യോഗാധ്യക്ഷൻ പ്രിയപ്പെട്ട PT Kunjali, ഈ യോഗത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായ കവി അസീസ് മഞ്ഞിയിൽ, ഇവിടെ സ്വാഗതം പറഞ്ഞ ഖാലിദ് അറയ്ക്കൽ, സംസാരിക്കുന്ന ഡോക്ടർ സലീൽ ഹസൻ, ആശംസകൾ അർപ്പിക്കുന്ന സുഹൃത്തുക്കളെ, ഇവിടെ കൂടിയിരിക്കുന്ന കവിയുടെ സുഹൃത്തുക്കളും സഹൃദയരുമായ പ്രിയജനങ്ങളെ, നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ അതിദീർഘമായ കാവ്യ സൗന്ദര്യത്തെ സംബന്ധിച്ച ഒരു അക്കാദമിക് പ്രഭാഷണത്തിനുള്ള അവസരമായി ഞാൻ ഇത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അസീസിൻ്റെ ഈ കവിതകളിലൂടെ ശ്രദ്ധാപൂർവം കടന്നു പോകാനുള്ള അവസരം ലഭിച്ച ഒരാൾ എന്ന നിലയ്ക്ക് ആ കവിതകളുടെ വൈവിധ്യം, അവയുടെ അപൂർവമായ ലാളിത്യം, സാമൂഹികമായ സമസ്യകളെക്കുറിച്ചുള്ള അതിലെ അഗാധമായ വിചിന്തനങ്ങൾ, അവ പൊതുവെ നമുക്ക് നൽകുന്ന ലാവണ്യാനുഭൂതിയും നീതിബോധവും, ഇതൊക്കെയാണ് ആ പുസ്തകത്തിലേക്ക് എന്നെ സവിശേഷമായി ആകർഷിച്ച ഘടകങ്ങൾ. കവിത ഒരർത്ഥത്തിൽ ഒരു അനുസ്യൂതമായ പ്രവാഹമാണ് എന്ന് പറയാം. നമുക്ക് അറിയാത്ത ആദ്യത്തെ കവി മുതൽ ഇന്ന് എഴുതാൻ ആരംഭിച്ച, ഒരുപക്ഷെ കൗമാരത്തിലേക്ക് മാത്രം പ്രവേശിക്കുന്ന കവികൾ വരെ ഒരൊറ്റ കവിത എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാഴ്ചപ്പാടിലേക്കാണ് വളരെ വർഷങ്ങളായുള്ള കവിതയുടെ വായനയും രചനയും പരിഭാഷയുമെല്ലാം എന്നെ എത്തിച്ചിട്ടുള്ളത്. കവിത മാറുന്നില്ലേ എന്ന് നിശ്ചയമായും ചോദിക്കാം. മാറുന്നുണ്ട്, മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാൽമീകിയെയോ കാളിദാസിനെയോ പോലെ, അല്ലെങ്കിൽ ഹോമറയോ ഷേക്സ്പിയറെയോ പോലെ, അല്ലെങ്കിൽ ആശാനെയോ എടശ്ശേരിയെയോ വൈലോപ്പള്ളിയെയോ പോലെ അല്ല ഇന്നത്തെ കവി എഴുതുന്നത് എന്ന് നിശ്ചയമായും പറയാം. എന്നാൽ അതേസമയം അതിനെ കവിതയാണ് എന്ന് തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന എന്തോ ഒരു ഘടകം ആ എല്ലാ കവിതയിലും നിരന്തരമായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. നദികളെക്കുറിച്ചൊരു ചൊല്ലുണ്ട്, നാം ഒരിക്കൽ കൈകഴുകിയ അല്ലെങ്കിൽ കാലെടുത്തു വച്ച നദിയിലേക്ക് വീണ്ടും ഒരിക്കൽ നമുക്ക് കാലെടുത്ത് വയ്ക്കാൻ അല്ലെങ്കിൽ അതിൽ കൈകഴുകാൻ സാധിക്കുകയില്ല എന്ന്. കാരണം നദികൾ നിരന്തരമായി പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ജലം ഓരോ നിമിഷവും മാറുന്നു, പലപ്പോഴും അവ രൂപം മാറുക പോലും ചെയ്യുന്നു. എങ്കിലും നദിയുടെ സ്പർശം, അത് നൽകുന്ന അതിശീതളമായ അനുഭൂതി, അതിൻ്റെ അനർഗളമായ പ്രവാഹം, ഇവയെല്ലാം അത് നദിയാണ്, ഞാനൊരു നദിയിലാണ് എന്ന് തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ കവികൾ മാത്രമല്ല, ഒരുപക്ഷെ എഴുത്തുകാരും കലാകാരന്മാരും എല്ലാം ഒരൊറ്റ ഗോത്രത്തിൽപ്പെട്ട ആളുകളാണ് എന്ന അനുഭവം പലപ്പോഴും പല കാലത്തെയും കവിതകളും കലയുമായി ഏറ്റുമുട്ടുമ്പോൾ അല്ലെങ്കിൽ സംവദിക്കുമ്പോൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവം വളരെ സംക്ഷിപ്തമായി പറയാൻ ഞാനൊരു സ്വന്തം കവിതയിൽ ശ്രമിച്ചിട്ടുമുണ്ട്. അത് ഞാൻ പറയുന്ന കാര്യങ്ങളിലേക്കുള്ള പ്രവേശിക്കുകയും പറയാനുള്ള കാര്യവും ആണ് ഒരർത്ഥത്തിൽ ഗോത്രം എന്ന കവിത. മെക്സിക്കോവിലെ ആസ്തെക് ഗോത്രക്കാർ സൂര്യനെ ആരാധിക്കുന്നൊരു വംശമാണ് അവർ. മെക്സിക്കോവിലെ ആസ്തെക് ഗോത്രക്കാർ പൂമ്പാറ്റകൾ മരിച്ചവരുടെ ആത്മാക്കളാണെന്ന് വിശ്വസിക്കുന്നു. യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട യുവാക്കൾ മുതൽ പ്രസവത്തിൽ മരിച്ച അമ്മമാർ വരെ. എൻ്റെ ഗോത്രക്കാർ കരുതുന്നത് രാഷ്ട്രങ്ങളുടെ അതിർത്തികൾ വരച്ചിരിക്കുന്നത് അതിർത്തി യുദ്ധങ്ങളിൽ ചാവേറുകളായവരുടെ ചോരയും അവരുടെ അമ്മമാരുടെ കണ്ണീരും കൊണ്ടാണ് എന്നാണ്. ദൈവത്തിന് ജാതിയോ മതമോ വർണ്ണമോ വംശമോ ലിംഗമോ ഇല്ലെന്നും. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തി ആകാശമാണ്. അവിടെ രാജാക്കളോ പ്രജകളോ ഇല്ല. എല്ലാവർക്കും എല്ലാ ഭാഷയും അറിയാം. കാക്കകൾ മലയാളം പറയും പോലെ തന്നെ മരംകൊത്തികൾ സ്പാനിഷും പറയും.
ഇവിടെ ആർക്കും ആരെയും അന്യോന്യ സമ്മതത്തോടെ പ്രണയിക്കാം. പുല്ലിന് പുഴുവിനെ, കുരുവിക്ക് നിലാവിനെ, ഗന്ധർവന് മനുഷ്യനെ, ഓർമ്മയ്ക്ക് സ്വപ്നത്തെ. എല്ലാ വാതിലുകളും തുറന്നു കിടക്കുന്നു പൂച്ചകൾക്കും മനുഷ്യർക്കും വാൽനക്ഷത്രങ്ങൾക്കുമായി. ഭൂതം, വർത്തമാനം, ഭാവി ഇവ തമ്മിൽ ഒരു വിഭജനവുമില്ല. വ്യാകരണം അവയ്ക്ക് കാവൽ നിൽക്കുന്നില്ല. ഞങ്ങളിൽ ഒരാൾ മരിച്ചാൽ ചടങ്ങ് ലളിതമാണ്. പകരം മറ്റൊരാൾ ഗോത്രത്തിൽ പിറക്കും വരെ ഞങ്ങൾ ഇല പൊഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഒരു മണി പോലും അടിക്കാതെ വസന്തം വരും. ഞങ്ങൾ ഭൂമിയിലെ ഏറ്റവും പഴയ ഗോത്രമാണ്, ഏറ്റവും ചെറിയതും. ഒരു തത്തയുടെ ചിറകിലുള്ള അക്ഷരമാണ് ഞങ്ങളുടെ ഗോത്രചിഹ്നം. തത്തകളും അക്ഷരങ്ങളും നിലനിൽക്കുവോളം ഞങ്ങളും ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അഞ്ചുപേർ ഒന്നിച്ചുകൂടി ചിരിക്കുന്നിടത്തെല്ലാം അവരിൽ ഒരാളായി ഞങ്ങളിൽ ഒരാൾ ഉണ്ടാകും. ഒരാൾ ഒറ്റയ്ക്ക് കരയുന്നിടത്തും, ഒരാൾ ഒറ്റയ്ക്ക് കരയുന്നിടത്തും. കവിതയുടെ ആത്യന്തികമായ ധർമ്മം ഒരുപക്ഷെ ആ അവസാനത്തെ വരി സൂചിപ്പിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കരയുന്നവരുടെ കൂടെയാണ്, കരയുന്നവരെ പിന്തുടരുകയാണ് കവിത ചെയ്യുന്നത് എന്ന് ഇന്ത്യയിലെ തന്നെ പഴയ കാവ്യശാസ്ത്രകാരന്മാർ പറഞ്ഞു പോന്നിട്ടുണ്ട്. രുദിതാനുസാരി ആണ് കവി. കരയുന്നവനെ അനുസരിക്കുന്ന എന്ന് പറഞ്ഞാൽ കരയുന്നവനെ പിന്തുടരുന്നവൻ, കരയുന്നവനെ അനുഗമിക്കുന്നവൻ, കരയുന്നവനോടൊപ്പം കരയുന്നവൻ ആണ് കവി എന്ന് വളരെ പഴയ ഒരു നിർവചനം ഇന്ത്യയിൽ നിലനിൽക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കവികളും ആത്യന്തികമായി ചെയ്യുന്നത് തങ്ങളുടെ കാലത്തെ സംഘർഷങ്ങളെ, വേദനകളെ, ദുഃഖങ്ങളെ, തങ്ങളുടെ കാലത്തിൻ്റെ രോഷങ്ങളെ, തങ്ങളുടെ കാലത്തിൻ്റെ സ്വപ്നങ്ങളെ പിടിച്ചെടുക്കാനുള്ള ചിലപ്പോഴൊക്കെ വ്യർത്ഥമായി പോയേക്കാവുന്ന ശ്രമങ്ങളാണ്. കവിതകളെക്കുറിച്ച് ശ്രമങ്ങൾ എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. കാരണം ആത്യന്തികമായി ഏറ്റവും മഹത്തായ കവിത എന്ന് പറയാവുന്ന കവിത എഴുതപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അനേകം കവിതകളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എഴുതപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കവിതയുടെ വരികളാണ് അവയെല്ലാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോ കവിയും ചെയ്യുന്നത് ഒരുപക്ഷേ ഈ അനുസ്യൂതമായ കവിതയിൽ ഒരു വരി അഥവാ ഒരു വാക്ക് കൂട്ടിച്ചേർക്കുക മാത്രമാണ്. നമ്മുടെ ജീവിതം അത്രമേൽ ഹ്രസ്വമായതുകൊണ്ട് ഒരു കവിക്ക് ചെയ്യാൻ കഴിയുക ഒരു വാക്ക്, ഒരു വരി ഈ കവിത എന്ന അനശ്വര പ്രവാഹത്തിൽ കൂട്ടിച്ചേർക്കുക മാത്രമാണ് എന്ന് പറയാം. പക്ഷെ അങ്ങനെ കൂട്ടിച്ചേർക്കുന്നതിലൂടെ ഓരോ കവിയും സൗന്ദര്യബോധത്തെയും നീതിബോധത്തെയും സവിശേഷമായ രീതിയിൽ സമന്വയിക്കുകയും ചെയ്യുന്നു. കവിത ഇവിടെ അധ്യക്ഷൻ അതിമനോഹരമായ തൻ്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ അനുഭൂതിയിൽ നിന്ന് ജനിക്കുന്ന ഒന്നാണ്. അദ്ദേഹം അനുഭവം, അനുഭൂതി എന്ന വാക്കുകളെ വേർതിരിച്ചു തന്നെ കാണുകയും പറയുകയും ചെയ്തത് ഞാൻ ശ്രദ്ധിച്ചു. കാരണം എല്ലാവർക്കും അനുഭവങ്ങളുണ്ട്. പക്ഷേ ഈ അനുഭവങ്ങളെ അനുഭൂതി, വാസ്തവത്തിൽ ആ വാക്കിൽ അത്ര വലിയ വ്യത്യാസമില്ല. അനുഭൂതി എന്ന് പറഞ്ഞാൽ അനുഭവിച്ചു കഴിഞ്ഞത് എന്ന അർത്ഥമാണ്. സംസ്കൃതജന്യമായൊരു വാക്കാണത്. അനുഭവിച്ചു കഴിഞ്ഞതാണ് അനുഭൂതി. എങ്കിലും നാം ആ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, വിശേഷിച്ചും കവിതയുമായി ബന്ധപ്പെടുത്തി സൗന്ദര്യശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കുമ്പോൾ അവയ്ക്ക് രണ്ടർത്ഥങ്ങളാണ് ഉള്ളത് എന്ന് പറയാം. ഒന്നാമത്തേത് നാമെല്ലാം കടന്നു പോകുന്ന ദൈനംദിന അനുഭവത്തിൻ്റെ തലമാണ്. മറ്റൊന്ന്, ആ അനുഭവത്തെ സുന്ദരമായി കലയിലൂടെ പുനഃസൃഷ്ടിക്കുന്നതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ദ്വിതീയ അനുഭവമാണ്. അത് കൂടുതൽ ഉദാത്തമായ, കൂടുതൽ ലാവണ്യസാന്ദ്രമായ മറ്റൊരു അനുഭവമാണ്. ആ അനുഭവത്തെയാണ്, ആ ഉയർന്ന അനുഭവത്തെയാണ്, ഉദാത്തമായ അനുഭവത്തെയാണ് നാം പലപ്പോഴും അനുഭൂതി എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് പഴയ കവികളിലായാലും പുതിയ കവികളിലായാലും അവരുടെ രചനാരീതികളും രൂപങ്ങളും മാറിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെയും നമുക്ക് തൊട്ട് അറിയാൻ ആവുകയും ചെയ്യുന്നു. ഇത് സാധാരണ ഭാഷയല്ല. ഇത് നാം സാധാരണ സംസാരിക്കുന്ന കാര്യങ്ങളിൽ കടന്നു വരുന്ന ആശയങ്ങളായിരിക്കാമെങ്കിലും ഇതിൽ അത് പറഞ്ഞിരിക്കുന്നത് പ്രത്യേകമായ സവിശേഷമായ ഒരു രീതിയിലാണ് എന്ന് നാം എങ്ങനെയോ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അത് കവിതയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. ഏത് രീതിയിൽ എഴുതപ്പെട്ടാലും, അത് വാമൊഴിയാകട്ടെ വരമൊഴിയാകട്ടെ പ്രാദേശികമായ മൊഴിയാകട്ടെ സാമുദായിക മൊഴിയാകട്ടെ ആയ മൊഴിയാകട്ടെ, ഇന്ന് എഴുതപ്പെടുന്നത് പോലുള്ള ദൈനംദിന ഭാഷയുമായി വളരെ അടുത്തു വരുന്ന രീതിയിലുള്ള ഒരു ശൈലിയാകട്ടെ, ഏത് രീതിയിലായാലും അത് ഒരു കവിതയാണ് എന്ന്, അത് വെറും സാധാരണ ദിവസവും നാം നടത്തുന്ന സംഭാഷണമല്ലെന്ന് നാം പെട്ടെന്ന് തന്നെ തിരിച്ചറിയുന്നു. കാരണം കവിതയിൽ ഭാഷ സൂക്ഷ്മമാകുന്നു, സാന്ദ്രമാകുന്നു. വാക്കുകൾ അവയുടെ കേവലമായ ശരീരം വെടിഞ്ഞ്, അഥവാ കേവലമായ അർത്ഥങ്ങളുടെ ശരീരം ഉരിഞ്ഞിട്ട് ഒരു വലിയ സൗന്ദര്യാനുഭൂതിയുടെ തലത്തിലേക്ക് മാറുന്നു. കാരണം ഓരോ വാക്കിലും ഓർമ്മകളുണ്ട്, ഓരോ വാക്കിനും സ്വപ്നങ്ങളുണ്ട്, ഓരോ വാക്കിലും പഞ്ചേന്ദ്രിയങ്ങളെയും സ്പർശിക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങളുടെ ഗാംഭീര്യമുണ്ട്. ആ ഓരോ വാക്കിനെയും നമുക്ക് മണക്കാം, നമുക്ക് കേൾക്കാം, നമുക്ക് സ്പർശിക്കാം, നമുക്ക് രുചിക്കാം. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും സന്തോഷിപ്പിക്കുന്ന, എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അനുഭവവേദ്യമാകുന്ന എന്തോ ഒന്ന് വാക്കിലുണ്ട്. ഒപ്പം തന്നെ ഓരോ വാക്കും ഓർക്കുക, ഞാൻ സൃഷ്ടിച്ച വാക്കുകളിലല്ല ഞാൻ കവിത എഴുതുന്നത്, അല്ലെങ്കിൽ അസീസ് കവിത എഴുതുന്ന അസീസ് സൃഷ്ടിച്ച ഒരു ഭാഷയിലല്ല. ഈ ഭാഷ ഇവിടെ ഉണ്ടായിരുന്നു, അനേകം തലമുറകൾ ഉപയോഗിച്ചു പോന്ന ഒരു ഭാഷയാണത്. ആ ഉപയോഗിക്കപ്പെട്ട ഓരോ വാക്കും ഉപയോഗിക്കപ്പെട്ട ഓരോ സന്ദർഭത്തിൻ്റെയും സ്മരണ ഓരോ വാക്കിലുമുണ്ട്. ഒരു പരിവേഷമെന്ന പോലെ, അദൃശ്യമായ ഒരു പ്രകാശവലയമെന്ന പോലെ ഈ തലമുറകൾ വാക്കുകൾ ഉപയോഗിച്ചതിൻ്റെ ഓർമ്മകൾ ആ വാക്കിൽ നിറഞ്ഞു കിടക്കുന്നു. കവി വാക്ക് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ആ തരത്തിലുള്ള ഓർമ്മകളെ ഉണർത്തുകയും ആ ഓർമ്മകളിലൂടെ തൻ്റെ കാലത്തെ അനുഭവത്തെ കൂടി സമ്പന്നമാക്കുകയും ഒപ്പം തന്നെ ആ അനുഭവത്തെയും ഓർമ്മയെയും സ്വപ്നത്തിൻ്റെ മറ്റൊരു സമൂഹത്തെക്കുറിച്ച്, മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ഉള്ള സ്വപ്നത്തിൻ്റെ തലത്തിലേക്ക് ഉയർത്തുകയുമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നാം പറയാറ്, കവിത ഒരുപക്ഷെ പലതരത്തിലുള്ള സംഭാഷണങ്ങളെ ഉൾക്കൊള്ളുന്നുവെന്ന്. അവനവനുമായി അത് സംസാരിക്കുന്നു, സമൂഹവുമായി അത് സംസാരിക്കുന്നു, പ്രകൃതിയുമായി അത് സംസാരിക്കുന്നു, പ്രപഞ്ചവുമായി അത് സംസാരിക്കുന്നു. ഈ നക്ഷത്ര യൂഥങ്ങൾ നിറഞ്ഞ മഹാപ്രപഞ്ചത്തിൻ്റെ നമുക്കൊരുപക്ഷെ അളക്കാനാകാത്ത രഹസ്യമെന്ത് എന്ന ചോദ്യം കൂടി ഏത് കവിയും തൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചോദിക്കുന്നുണ്ട്. അത് തൻ്റെ രഹസ്യം എന്താണെന്ന്, തൻ്റെ ജീവിതം എവിടെ നിന്ന് ആരംഭിച്ചു എന്ന്, എങ്ങോട്ട് പോകുന്നുവെന്ന്, തൻ്റെ സമൂഹം എവിടെ നിൽക്കുന്നുവെന്ന്, ഏതെല്ലാം വേദനകളിലൂടെയും സംഘർഷങ്ങളിലൂടെയും കടന്നു പോകുന്നുവെന്ന്, മനുഷ്യനും പ്രകൃതിയുമായുള്ള ജൈവ ബന്ധത്തിന് എന്ത് സംഭവിക്കുന്നുവെന്ന്, അവസാനമായി ഈ മഹാപ്രപഞ്ചവുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ദുരൂഹമായ ആഴങ്ങൾ ഏതാണ് എന്ന്, ഇങ്ങനെ ഈ നാല് മാനങ്ങൾ വാസ്തവത്തിൽ ഏതൊരു വലിയ കവിയുടെയും രചനകൾ ഒന്നിച്ചെടുത്താൽ നമുക്ക് കാണാൻ കഴിയും. ഒരൊറ്റ കവിതയിൽ അത് കണ്ടു എന്ന് വരില്ല. പക്ഷെ ഒരു കവിയുടെ ലോകം എന്ന് പറയുന്നത് ഒരൊറ്റ കവിതയിൽ ഒടുങ്ങുന്നതല്ല. ആ കവി എഴുതിയ കവിതകൾ മുഴുവൻ ഒന്നിച്ച് വായിക്കുമ്പോൾ നമുക്ക് കാണാനാകുന്ന ഒരു വലിയ വാക്കുകളുടെയും അനുഭൂതികളുടെയും പ്രപഞ്ചമാണ്. അതുകൊണ്ട് കവിതയെ നാം കാണേണ്ടത് ഒരു ഒറ്റ കവിതകൾ മാത്രമായല്ല, ആ കവിതകൾ ചേർന്നുണ്ടാക്കുന്ന ലോകത്തിൻ്റെ ആ സൗന്ദര്യവും ആഴവും കൂടി മനസ്സിലാക്കുന്ന രീതിയിലാണ്. ഇന്ന് കവിതയിൽ ഒരുപക്ഷേ മുൻപ് എന്നത്തെക്കാളുമേറെ പ്രതിരോധത്തിൻ്റെ അംശം ശക്തമാണ് എന്ന് പറയാം. അത് സ്വാഭാവികവുമാണ്. ചില ഘട്ടങ്ങളിൽ ഈ കവിതയുടെ സാമൂഹ്യ തലം, അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ തലം മുന്നോട്ട് വരുന്നത് നമുക്ക് കാണാനാകും. അത് വിശേഷിച്ചും സമൂഹങ്ങൾ മഹാദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ദുരന്തത്തിൻ്റെ വക്കിലൂടെ ഏത് സമയവും തങ്ങൾ നശിച്ചു പോയേക്കാം എന്ന ഭയത്തിലൂടെ കടന്നു പോകുമ്പോൾ ആണ്. ഇന്ന് നാം രണ്ട് തരത്തിലുള്ള ദുരന്തങ്ങളിലൂടെ എങ്കിലും കടന്നു പോകുന്നുണ്ട്. ഒന്ന്, ഒരു വലിയ മനുഷ്യവംശത്തിൻ്റെ നാശത്തെക്കുറിച്ച് തന്നെയുള്ള ഭയമാണ്. നാം കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പറയുന്നു, നാം ധ്രുവങ്ങളിലെ മഞ്ഞുരുകുന്നതിനെക്കുറിച്ച് പറയുന്നു, നാം കാടുകളും മലകളും ഇല്ലാതാകുമ്പോൾ മനുഷ്യനും ജീവികൾക്കും സംഭവിക്കുന്ന വിനാശത്തെക്കുറിച്ച് പറയുന്നു. മറ്റൊന്ന്, നമ്മുടെ നാടും ഒരുപക്ഷെ മറ്റു പല നാടുകളും ഒരുപോലെ തന്നെ കടന്നു പോകുന്ന ഒരു ദുരന്തമാണ് സമഗ്രാധിപത്യത്തിൻ്റെ ദുരന്തം, അല്ലെങ്കിൽ ഒരു മതാധിപത്യത്തിൻ്റെ ദുരന്തം. അത്തരമൊരു ദുരന്ത ദശയിലൂടെയാണ് ഇന്ത്യ ഇന്ന് കടന്നു പോകുന്നത് എന്ന് നിങ്ങളെപ്പോലുള്ള ഒരു ആൾക്കൂട്ടത്തോട് എനിക്ക് പറയേണ്ട ആവശ്യം തന്നെയില്ല. നിങ്ങൾക്കറിയാം എങ്ങനെയാണ് നമ്മുടെ ന്യൂനപക്ഷങ്ങൾ വീണ്ടും അദൃശ്യവൽക്കരിക്കപ്പെടുന്നത് എന്ന്. അവർക്ക് പൗരത്വ നഷ്ടം ഭയന്നുകൊണ്ട് ഓരോ നിമിഷവും ചെലവിടേണ്ടി വരുന്നത് എന്ന്, എങ്ങനെയാണ് നമ്മുടെ സ്ത്രീകൾ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നത് എന്ന്, എങ്ങനെയാണ് അധികാരം ജനാധിപത്യത്തെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് സമഗ്രാധികാരമായി, സ്വേച്ഛാധികാരമായി, അല്ലെങ്കിൽ നഗ്നമായി പറഞ്ഞാൽ ഫാസിസമായി മാറുന്നത് എന്ന് ഇത് നാം എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും അസത്യങ്ങളുടെ പ്രളയത്തിൽ സത്യം മുങ്ങി മരിക്കുന്നത് നാം വേദനയോടെ കണ്ടു നിൽക്കുന്നു. പ്രതിഷേധത്തോടെ, കോപത്തോടെ, ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ ഭയം കൊണ്ട് മൂകമാക്കപ്പെട്ട രോഷത്തോടെ നാം കണ്ടു നിൽക്കുന്നു. അത്തരമൊരു സന്ദർഭത്തിൽ കവിതയ്ക്ക് പ്രതിരോധം കൂടി ആകാതെ വയ്യ. കവിത ആത്യന്തികമായി സാമൂഹ്യം തന്നെയാണ്. കാരണം ഭാഷ ഉപയോഗിക്കാൻ തുടങ്ങുന്ന നിമിഷത്തിൽ കവി സമൂഹത്തിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞു. കവി എഴുതുന്നത് അയാളുടെ ഏകാന്തമായ മുറിയിലിരുന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരു ദന്തഗോപുരത്തിൽ തന്നെ ഇരുന്നായിരിക്കാം. പക്ഷേ പേന കയ്യിലെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ആയിക്കൊള്ളട്ടെ കയ്യിലെടുക്കുമ്പോൾ, ആ കവി ഭാഷ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ആ ഭാഷയിൽ നിറഞ്ഞു നിൽക്കുന്ന സമൂഹം വളരെ സ്വാഭാവികമെന്ന പോലെ അതിലൂടെ സംസാരിക്കാൻ ആരംഭിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്ന ഒരു സമൂഹം കൂടി ഈ കവിതകളിൽ ഉണ്ട് എന്നതാണ് ഒരുപക്ഷെ ഈ കവിതകൾക്ക് സവിശേഷമായ തീക്ഷ്ണതയും സാന്ദ്രതയും ഒരു സാമീപ്യവും നൽകുന്നത്. അത് നമ്മുടെ കവിതയാണ് എന്ന് നമുക്ക് അവ വായിക്കുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം അത് നമ്മെക്കുറിച്ച് നമ്മോട് തന്നെ പറയുന്നു എന്നതാണ്. ഇതാ നിന്റെ ഹൃദയം പിളർന്നിരിക്കുന്നു എന്ന്, നീ കടന്നു പോകുന്നത് ഇരുട്ടിൻ്റെ പാതകളിലൂടെയാണ് എന്ന്, നിന്റെ ജീവിതം ഏത് നിമിഷവും ഒരു മഹാദുരന്തത്തിലേക്ക് നിപതിച്ചേക്കാമെന്ന് ആ കവിതകൾ നമ്മോട് പറയുകയും നമുക്ക് താക്കീത് നൽകുകയും നമ്മെ പ്രചോദിപ്പിക്കുകയും നമ്മെ നീതിബോധത്തിനാൽ നിർഭരരാക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ലാവണ്യബോധത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും അപൂർവമായ ഒരു സമന്വയം കവിത എന്ന കലാരൂപം ആത്യന്തികമായി സാധിക്കുന്നത്. ഇതിലെ ഞാൻ പല കവിതകളും അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കവിത വായിച്ചുകൊണ്ട് ഞാൻ നിർത്താം. വളരെ ചെറിയ ഒരു കവിത, പക്ഷെ വളരെ അർത്ഥവത്തായി തോന്നിയ ഒരു കവിതയാണ് ദൂരം. ചരൽക്കല്ലിൽ നിന്നും വെള്ളാരങ്കല്ലിലേക്കുള്ള ദൂരമാണ് അനുഭവം. വെള്ളാരങ്കല്ലിൽ നിന്നും മാണിക്യക്കല്ലിലേക്കുള്ള ദൂരമാണ് ധ്യാനം. മാണിക്യക്കല്ലിൽ നിന്നും കറുത്ത കല്ലിലേക്കുള്ള ദൂരമാണ് സൗഭാഗ്യം. ഒരു തുള്ളിയിൽ നിന്നും കരുണാവാരിധിയിലേക്കുള്ള ദൂരമാണ് ജീവിതം. എങ്ങനെയാണ് കവിതയ്ക്ക് സവിശേഷമായ അതി ഡെൻസ് എന്ന് പറയുന്ന സാന്ദ്രമായ ഒരു ഭാഷ സൃഷ്ടിക്കാൻ കഴിയുക എന്നതിൻ്റെ ഒരു ഉത്തമ മാതൃകയാണ് ഇത്തരമൊരു കവിത എന്ന് ഞാൻ കരുതുന്നു. ഇതിൽ അനേകം കവിതകളുണ്ട്, പല രീതികളിൽ സംസാരിക്കുന്നവ, പല ആശയങ്ങൾ നിവേദനം ചെയ്യുന്നവ, പല പല ശബ്ദങ്ങളിൽ സമൂഹത്തെ സംബോധന ചെയ്യുന്നവ. ഈ കവിതകളുടെ സമാഹാരം ആത്യന്തികമായി നമ്മെ തന്നെ കാണാനും നമ്മുടെ സമൂഹത്തെ കാണാനും നാം കടന്നു പോകുന്ന കാലത്തിൻ്റെ കാലടികൾ കാണാനും കരയുന്നവരോടൊപ്പം കരയാനും ചിരിക്കുന്നവരോടൊപ്പം ചിരിക്കാനും സംഘർഷം അനുഭവിക്കുന്നവരോടൊപ്പം സംഘർഷം അനുഭവിക്കാനും നമ്മെ പഠിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ അത്ഭുതകരമായ കർമ്മം ലാവണ്യ ബോധത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും സമന്വയം ഈ കവിതകൾ സാധിക്കുന്നത്. എല്ലാ കാലത്തും വലിയ കവിതകൾ അന്വേഷിച്ചിട്ടുള്ളത് അത്തരത്തിലുള്ള അപൂർവമായ ഒരു സമന്വയത്തിന് വേണ്ടിയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പുസ്തകം വളരെ ആഹ്ലാദത്തോടുകൂടി ഞാൻ പ്രകാശനം ചെയ്യുന്നു. അബ്ദുൽ അസീസ് മഞ്ഞയിലിന് എൻ്റെ സവിശേഷമായ അഭിനന്ദനങ്ങൾ. ഒപ്പം തന്നെ വചനം, അത് ഇതിൻ്റെ പ്രസിദ്ധീകരണം ഏറ്റെടുത്ത വചനം പബ്ലിഷിംഗ് ഹൗസിന് എൻ്റെ ആശംസകൾ. ഇനിയും ധാരാളം നല്ല പുസ്തകങ്ങൾ ആ പ്രസാധനശാലയിലൂടെ അസീസിൻ്റേതുൾപ്പെടെ പുറത്തു വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.